ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിലെ പള്ളിക്കത്തോട് പൈക ബസ് റോഡ്. ആ പള്ളിക്കത്തോട് പൈക ബസ് റോഡിൽ നിന്ന് പള്ളിക്കത്തോടിൽ നിന്നും മൂന്നര കിലോമീറ്ററോളം മാറി വാസ്തു ഉത്തമമായ സാധാരണക്കാർക്ക് പറ്റിയ എഴുപത്തിയാറ് സെൻറ്റ് സ്ഥലത്തിൻ്റെയും കയറി താമസിച്ചിട്ട് നാല് വർഷം മാത്രം കഴിഞ്ഞ അടിപൊളി രണ്ട് ബെഡ്റൂം വാർക്ക വീടിൻ്റെയും വീഡിയോ ആണ്. വീടിൻ്റെ ദർശനം നേരെ വടക്കോട്ടേക്കാണ്. കിഴക്ക് വടക്ക് താന്നു നിൽക്കുന്ന വാസ്തു ഉത്തമമായ അടിപൊളി സ്ഥലമാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്, പൈപ്പ് കണക്ഷൻ വേറെയുണ്ട്, അത്യാവശ്യം റബ്ബർ ആദായമുണ്ട്. അങ്ങനെ ഏത് സാധാരണക്കാർക്കും വാങ്ങിക്കാവുന്ന മനോഹരമായ എഴുപത്തിയാറ് സെൻറ്റ് സ്ഥലത്തുള്ള അടിപൊളി വീടാണ്. ഇതിനകത്ത് ആറ് സെൻറ്റോളം റോഡ് വരുന്നുണ്ട്. പഞ്ചായത്ത് റോഡിൽ നിന്ന് ഏതാണ്ട് നൂറ് മീറ്ററാണ് ഈ സ്ഥലത്തേക്ക് ദൂരം വരുന്നത്. എല്ലാ വാഹനങ്ങളും വീട്ടിലെത്തുന്നതാണ്. അത്യാവശ്യം കുറേ കാലം കൂടിയൊക്കെ വെട്ടാവുന്ന റബ്ബർ ഇതിൻ്റെ അകത്തുണ്ട്. ചെലവിനുള്ള ആദായം ഈ സ്ഥലത്ത് നിന്ന് ലഭിക്കുന്നതാണ്. ഇവിടുത്തെ അതിരി കപ്പ കാണുന്ന സ്ഥലമാണ്. കിഴക്ക് വടക്കൻ ചായ്വുള്ള വാസ്തു ഉത്തമമായ അടിപൊളി സ്ഥലം, നല്ല ഏരിയയിൽ. മൊത്തത്തിൽ എഴുപത്തിയാറ് സെൻറ്റ് സ്ഥലത്തിനും ഈ വീടിനും കൂടി ഉടമസ്ഥൻ നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നത്. ചെറിയ മാറ്റങ്ങൾ വരുന്നതാണ്. ഈ വീടിൻ്റെ അകത്തൊരു കോമൺ ബാത്റൂമാണുള്ളത്. പുറത്ത് എക്സ്ട്രാ ഒരു ബാത്റൂം കൂടിയുണ്ട്. നല്ല എനർജിയുള്ള ഒരു സ്ഥലവും വീടുമാണ്. അങ്ങ് താഴെ കാണുന്ന ഇടവഴി വരെയാണ് അതിർത്തി വരുന്നത്. നമുക്ക് സ്ഥലത്തിൻ്റെ ഏരിയയൊക്കെ ഒന്ന് കാണാം. അത്യാവശ്യം ഒരു വീട്ടിലെ ആവശ്യത്തിനുള്ള നാളികേരം ഈ സ്ഥലത്ത് നിന്ന് ലഭിക്കുന്നതാണ്. പ്ലാവൊക്കെ കായ്ച്ചു നിൽക്കുന്നു. ആണ് പുറത്തെ ബാത്റൂം വരുന്നത്. ഈ കാണുന്ന കല്ലാണ് അതിർത്തി വരുന്നത്. പുറകിൽ ആ കാണുന്ന കാട് പിടിച്ച സ്ഥലം വരെയാണ് അതിർത്തി വരുന്നത്. ആ പോസ്റ്റൊക്കെയാണ് അതിർത്തി. ഇവിടെയും വലിയൊരു പ്ലാവ് നിൽപ്പുണ്ട്.
ഇവിടെ നിന്ന് മുകളിലേക്ക് പോയിട്ട് ഈ കാണുന്ന മുകളിലത്തെ ഒരു ലെയർ കപ്പ ഇതിൻ്റെ അകത്തുള്ളതാണ്. സൈഡിൽ വർക്ക് ഏരിയ ഷീറ്റ് ഇട്ട് പിടിച്ചിരിക്കുന്നു. തറയൊക്കെ ഇട്ടിട്ടുണ്ട്. മുറിയാക്കി പിടിക്കാവുന്നതാണ്. ഇപ്പം നിലവിൽ രണ്ട് ബെഡ്റൂമാണുള്ളത്. ഈ വിലയ്ക്ക് ഈ വസ്തുവും വീടും വളരെ ലാഭകരമാണ്. വെറ്റിലക്കൊടി, മനോഹരമായ സിറ്റ് ഔട്ട്. വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാം. ചെറിയൊരു ലിവിങ് ഏരിയ, അത് ചേർന്ന് തന്നെ ഡൈനിങ് ഏരിയ. രണ്ടും പാർട്ടീഷൻ തിരിച്ചിട്ടില്ല. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഡൈനിങ്ങിൻ്റെ വാഷിംഗ് ഏരിയ ഇവിടെ കൊടുത്തിരിക്കുന്നു. കോമൺ ബാത്റൂം ഇവിടെയാണ്. കിച്ചണിലേക്ക് കടക്കാം. ഇവിടെയാണ് ഗ്യാസ് അടുപ്പ് വരുന്നത്. കബോർഡുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. സാധാരണ അടുപ്പ്, നേരെ കിഴക്കോട്ടേക്കാണ് അടുപ്പിട്ടിരിക്കുന്നത്. എല്ലാം വാസ്തു ഉത്തമമായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. കോട്ടയം ജില്ലയിൽ പള്ളിക്കത്തോട് പൈക ബസ് റോഡ്, ആ ബസ് റോഡിൽ നിന്നും മുന്നൂറ് മീറ്ററോളം മാറി വറ്റാത്ത കിണർ വെള്ളമുള്ള റബ്ബർ ആദായമുള്ള എഴുപത്തിയാറ് സെൻറ്റ് സ്ഥലത്തുള്ള രണ്ട് ബെഡ്റൂം വാർക്ക വീട്. സാധാരണക്കാർക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. ഉടമസ്ഥൻ നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപ പറയുന്നു. നേരിയ മാറ്റങ്ങളൊക്കെ വരുന്നതാണ്. വാസ്തു ഉത്തമമായ മനോഹരമായ ഈ സ്ഥലവും വീടും സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.